ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എന്നോടൊരു അഭിപ്രായം ചോദിച്ചു. എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ലാത്ത, ഞാൻ ഈ വോയിസ് ചെയ്യുന്നത്, ഈ വീഡിയോ തയ്യാറാക്കുന്നത് ഡിസംബർ 14-നാണ്, 2023 ഡിസംബർ 14-നാണ്. ഈ 2-3 ദിവസങ്ങൾക്കിടയിലായി ഒരു മുസ്ലിം സഹോദരി ആത്മഹത്യ ചെയ്തു. അത് വലിയ വാർത്തയായി. ഇഷ്ടംപോലെ ആത്മഹത്യകൾ നടക്കാറുണ്ട്. ഒരു കുടുംബ കലഹവും അല്ലെങ്കിൽ ഒരു കുടുംബ പീഡനവും ഒക്കെ ഉള്ള ഒരു പശ്ചാത്തലത്തിലാണ് ആ മരണം പൊതുസമൂഹം അറിയുന്നത്. ഞാൻ അവരുമായി വ്യക്തിപരമായി അറിയുകയോ നേരിട്ട് ബന്ധപ്പെടുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ല. അതിനൊരാവശ്യം എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷെ പൊതുവാർത്തയിൽ ഈ വിഷയങ്ങൾ വന്നപ്പോ അത് എന്നെ അറിയാവുന്ന, ഞാനുമായി ബന്ധമുള്ള ഒരു സുഹൃത്ത് അതെനിക്ക് ഇട്ട് തന്നിട്ട് ചോദിച്ചു, നീ മഹല്ലിൽ അവർക്ക് കാര്യമായി ഇടപെടാൻ ഉത്തരവാദിത്വമൊന്നുമില്ലേ, അല്ലെങ്കിൽ അവരിങ്ങനെ അവർ ഇടപെടേണ്ടതല്ലേ, അവർ കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ, ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്, അഭിപ്രായം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം വോയിസ് ഇടുന്നത്. തൊട്ടടുത്ത ദിവസം, പിറ്റേ ദിവസം തന്നെ, അതായത് 2 ദിവസം മുമ്പാണ് ഈ വോയിസ്, ആ സംഭവം നടന്ന അന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഈ വീഡിയോ തരുന്നത്. അതിന്റെ പിറ്റേ ദിവസം രാവിലെ ഒരാളൊരു വോയിസ് ഇടുന്നു. ആ വോയിസ് എന്ന് പറയുന്നത് അതിന്റെ തുടക്കം തന്നെ ആ മഹല്ലുകാരെ പരാമർശിച്ചിട്ട് നിങ്ങൾക്ക് പോയി ചത്തൂടെ എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നടത്തിയിട്ടാണ് അദ്ദേഹം ആ വോയിസ് ആരംഭിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, സമൂഹത്തിൽ എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. വ്യക്തികളെന്ന രീതിയിൽ ഓരോ വ്യക്തിക്കും ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ ഉത്തരവാദപ്പെട്ട പൊസിഷനുകളിൽ ഇരിക്കുമ്പോൾ, മഹല്ല് നേതൃത്വമാകുമ്പോൾ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ മതപണ്ഡിതന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്താണ് ഉത്തരവാദിത്വം? സമൂഹത്തെ പൊതുവായി ബോധവൽക്കരിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും പരസ്പരം ഉപദേശിക്കുകയും ചെയ്യണം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ഇത് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. വൽ അസ്ർ, കാലഘട്ടത്തെ തന്നെയാണ് സത്യം എന്നതിനൊരർത്ഥം. അസ്ർ എന്ന പദം, ആ പദം ഉപയോഗിച്ച് സത്യം ചെയ്താണ് പദം പ്രയോഗിക്കുന്നത്. പറയുന്നത് ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യൻ നഷ്ടത്തിൽ തന്നെയായിരിക്കും. നഷ്ടം എന്ന് പറഞ്ഞാൽ അവന്റെ കയ്യിൽ ഇറക്കിയിരിക്കുന്ന മൂലധനം കുറയുമ്പോഴാണ് നഷ്ടമാകുന്നത്. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്സിൽ 1 ലക്ഷം രൂപ നമ്മൾ ഇറക്കുന്നു, മൂലധനമായിട്ട് ഇറക്കുന്നു, അല്ലെ 10 ലക്ഷം രൂപ മൂലധനമായിട്ട് ഇറക്കുന്നു. അദ്ദേഹം ഒരു വർഷം അധ്വാനിക്കുന്നു. ഇദ്ദേഹത്തിന്റെ എഫേർട്ടും ആ തുകയും ഇതെല്ലാം കൂട്ടിയിട്ട് ആ ഒരു മൂലധനത്തെക്കാൾ ചുരുങ്ങുകയാണെങ്കിൽ അത് നഷ്ടമാണ്. ആ മൂലധനത്തെക്കാൾ ഇങ്ങോട്ട് വരുന്ന തിരിച്ചുവരവ് അത് അതിനേക്കാൾ മേലെയാണെങ്കിൽ അതിനാണ് ലാഭം, റിബ്ഹ്, ലാഭം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നഷ്ടം എന്ന് പറഞ്ഞാൽ ഉള്ള വിശ്വാസ മൂല്യത്തിന് കോട്ടം വരുമെന്നാണ്. എപ്പോൾ? ഇല്ലല്ലദീന ആമനു, അവിടെയുള്ള എക്സെപ്ഷൻ എന്ന് പറയുന്നത്, അവിടെ ഒഴിച്ചു പറയുന്നത്, ഇസ്തിസ്നാ ചെയ്ത് പറയുന്നത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസു ബിൽ ഹഖ്ഖി വതവാസു ബിസ്സബ്ർ. വിശ്വാസം, സൽക്കർമ്മം, അതുപോലെ ക്ഷമയും സത്യവും പരസ്പരം പകർന്നു കൊടുക്കുകയും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ ഉള്ളതിൽ നഷ്ടം വരും. ഇതൊരു ശരിയാണ്. അതിൽ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു മഹല്ല് എന്ന രീതിയിൽ ചെയ്യാവുന്നത് പൊതുബോധവൽക്കരണങ്ങൾ നടത്തുകയും സമൂഹത്തെ സമുദ്ധരിക്കുകയും ചെയ്യുക. അതുപോലെ സമൂഹത്തിൽ പറ്റുമെങ്കിൽ ഒരു മഹല്ലിലൊക്കെ വ്യത്യസ്തമായ കഴിവുകളുള്ളവരുണ്ടാകും. ഒരു മതപണ്ഡിതന്റെ നേതൃത്വത്തിൽ, മതം അറിയാവുന്ന ഒരാളുടെ നേതൃത്വത്തിൽ അത്തരം സ്ക്വാഡുകൾ രൂപീകരിക്കുകയും സക്കാത്തിന് വേണ്ടി, അതുപോലെ സാധു സംരക്ഷണത്തിന് വേണ്ടി, പിന്നെ വൈജ്ഞാനികമായി നമ്മുടെ സമൂഹത്തെ എഡ്യൂക്കേഷൻ നൽകാൻ വേണ്ടി, ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയൊക്കെ വ്യത്യസ്തമായ സ്ക്വാഡുകൾ രൂപീകരിക്കുകയും അവർക്ക് ഉത്തരവാദിത്തങ്ങൾ നൽകുകയും അവരെ അങ്ങനെ ഒരു ടീമിനെ പരിപോഷിപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യുക വളരെ നല്ലതാണ്, ആവശ്യമാണ്. എന്നാൽ ഇത്തരം കുടുംബ പശ്ചാത്തലത്തിൽ വ്യക്തിഗതമായി ഇൻഡിവിജ്വലായി ഉണ്ടായ ഒരു സംഗതിയെ മഹലിന്റെ മേലിൽ ചാർത്തുകയും അവരെ ആക്ഷേപിക്കുകയും ചെയ്യുന്നത് അത് മറ്റൊരു പങ്കത്തരമാണ്. അത് നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ്. എന്നാൽ ഇവിടെയെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മനഃശാസ്ത്രപരമായ മത നിർദ്ദേശങ്ങളും മതം മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള അള്ളാഹു അഥവാ മനുഷ്യനെ സൃഷ്ടിച്ച മനുഷ്യന്റെ സ്രഷ്ടാവ്, ആ സ്രഷ്ടാവ് മനുഷ്യന് വേണ്ടി നൽകിയ കാറ്റലോഗ് നിയമങ്ങൾ, റൂൾസ്, ആ റൂൾസുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതിന്റെ നൈതികത, പരിശുദ്ധ ഇസ്ലാം പറയുന്ന എല്ലാ നിയമങ്ങളും മനുഷ്യൻ മനുഷ്യനാൽ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, മനുഷ്യനത് അനിവാര്യമാണ് എന്ന് ബോധ്യം വരുന്നതുമാണ്. അത്തരം വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കി എന്താണ് മതപഠനം, മതം നിർദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ജീവിത രീതിക്ക് പ്രാധാന്യം നൽകാനും അതൊരു പഠന വിഷയമാകാനും പറ്റണം. അതിനുള്ള വേദിയും അവസരവുമാണ് സൃഷ്ടിക്കേണ്ടത്. അതിൽ എത്രത്തോളം വേണമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സ്ത്രീകളാൽ തന്നെ അധ്യാപനങ്ങൾ നടത്തപ്പെടുന്ന സാഹചര്യം ലൈഫ് ലോങ് എപ്പോഴും ആവശ്യമാണ്. ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബത്തിൽ നിർവഹിക്കപ്പെടുന്ന ഒന്നാണ് പാരന്റിങ്. ഈ പാരന്റിങ്ങിന് വേണ്ടി സമൂഹത്തിൽ എവിടെയെങ്കിലും പഠനങ്ങൾ നടക്കുന്നുണ്ടോ?
കുട്ടിക്കാലത്തെ പാരന്റിങ്, അതേസമയത്ത് യൗവനത്തിൽ നടത്തേണ്ട പാരന്റിങ്, ആഫ്റ്റർ that അതിനുശേഷം നടക്കേണ്ട പാരന്റിങ് എല്ലാം വ്യത്യസ്തമാണ്. ഈ പാരന്റിങ് എന്നൊക്കെ പറയുന്നത് ഒരു പരിശീലനത്തോടെ രൂപപ്പെടുത്തപ്പെടേണ്ടതാണ്. അങ്ങനെ രൂപപ്പെടുത്തപ്പെടുകയും അതിലൂടെ ഒരു കുടുംബജീവിതം നയിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം അനിവാര്യമാണ്. അത് സമൂഹത്തിൽ നടത്താൻ തയ്യാറായാൽ ഏറെക്കുറെ ഇത്തരം വിഷയങ്ങൾ പരിഹാരമാകുന്നത് കാണാം. ഇവിടെ ഈ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു പെൺകുട്ടിയെ മറ്റൊരാൾ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു സഹോദരിയെ മറ്റൊരാൾ പീഡിപ്പിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു ഒക്കെ പറയുന്നതിനേക്കാൾ ഉപരി നമുക്ക് നമ്മുടെ ജീവിതം ഏത് പ്രതികൂല സാഹചര്യത്തിലും വളരെ സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവിടെ സമീപിക്കേണ്ട മനഃശാസ്ത്ര സമീപനങ്ങൾ മനസ്സിലായാൽ ഏറെക്കുറെ ഒരാളെ, അതായത് തൻ്റെ സമൂഹത്തിൽ തൻ്റെ ചുറ്റിലും നിൽക്കുന്ന മാതാപിതാക്കൾ തന്നെ വളർത്തി വലുതാക്കുമ്പോൾ അവരോട് കാണിക്കേണ്ട ആറ്റിറ്റ്യൂഡ് ഒരു കുട്ടിക്ക് അറിയാമെങ്കിൽ, തനിക്ക് ഒരു ജന്മം നൽകിയ പിതാവല്ലാഞ്ഞിട്ട് പോലും തനിക്ക് താമസിക്കാനുള്ള വീടും അതുപോലെ ധരിക്കാനുള്ള വസ്ത്രവും കഴിക്കാനുള്ള ഭക്ഷണവും എല്ലാം നൽകുകയും സ്നേഹവും സന്തോഷവും എല്ലാം നൽകി കൂടെ നിൽക്കാൻ തയ്യാറാകുന്ന ഒരാൾക്ക് അത് നൽകാൻ ഒരുപക്ഷെ പറ്റണമെങ്കിൽ അയാളോട് പെരുമാറേണ്ട, സമീപിക്കേണ്ട സമീപന രീതി ഈ കുട്ടി പഠിച്ചിരിക്കണം. അങ്ങനെ പറ്റുകയാണെങ്കിൽ തീർച്ചയായും ആര് പ്രതികൂലമായാലും അവർക്ക് സന്തോഷകരമായി മുന്നോട്ട് പോകാൻ പറ്റും. ഞാൻ ഈ പറയുന്നതിൽ ഒരാൾ തെറ്റിദ്ധരിക്കരുത്. പുരുഷന് ഒരു സ്ത്രീ എന്തെങ്കിലും അവിവേകം കാണിച്ചാൽ അതിനനുസരിച്ച് അങ്ങോട്ട് പെരുമാറുകയാണ് വേണ്ടത് എന്ന് തെറ്റിദ്ധരിക്കരുത്. സ്ത്രീയിൽ നിന്ന് അവിവേകം സംഭവിച്ചാൽ എങ്ങനെ പെരുമാറണം എന്നത് പുരുഷൻ പഠിക്കണം. അതായത് അത് നിർബന്ധമാണ്. ഇതൊക്കെ നമുക്ക് വ്യക്തിഗതമായ നിർബന്ധമാണ്, സാമൂഹികമായ നിർബന്ധമല്ല, വ്യക്തിഗതമായ നിർബന്ധമാണ്. അഥവാ ഇസ്ലാമിക സംജ്ഞയിൽ അതിന് ഫർള് ഐന് എന്ന് പറയും. ഇത് മനസ്സിലാക്കി നാം മുന്നോട്ട് പോകാൻ സന്നദ്ധമാണെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതം, അതോടൊപ്പം നമ്മുടെ കുടുംബജീവിതം, അതിൻ്റെ പേരിൽ നമ്മുടെ സമൂഹ ജീവിതം, ഇതെല്ലാം എന്ത് ചെയ്യും, വളരെ ഭംഗിയായും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ ഇതെല്ലാം പരിശീലിക്കപ്പെടുകയും പഠിക്കുകയും ചെയ്യേണ്ടതാണ്. അതിൽ നമ്മൾ കുറച്ചിൽ വരുത്തുന്ന സമയത്ത്, അതിന് ന്യൂനത വരുത്തുന്ന സമയത്ത് ജീവിതത്തോളം വലിയ പ്രതിസന്ധികൾ സമ്മാനിക്കപ്പെടും. അത് നമ്മുടെ തന്നെ സൃഷ്ടിയാണ്. ഇത് ഉൾക്കൊള്ളുകയും നാം നല്ലൊരു ജീവിതത്തിന് വേണ്ടി നാം എങ്ങനെ പെരുമാറണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നത് ഒരു ബൈ ട്രെയിനിങ്, ബൈ ഒരു പരിശീലന മുഖേന നാം അത് പഠിച്ചെടുക്കുകയാണ് ഏറ്റവും അനിവാര്യമായ ആവശ്യം. മഹല്ലുകളിൽ ഇത്തരം വിഷയങ്ങളെല്ലാം, മഹൽ എന്താണ്, മഹൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നതൊക്കെ ധാരാളമായി പഠന വിഷയമാവുകയും അതിൽ പരിശീലനങ്ങൾ നടക്കുകയും മഹല്ല് കമ്മിറ്റികൾക്ക് അതിനാവശ്യമായ പരിശീലനം നൽകുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ സംഘടനാ തലത്തിലും അതുപോലെ അല്ലെങ്കിൽ മറ്റു കൂട്ടായ്മകളുടെ തലത്തിലൊക്കെ വളർന്നു വരേണ്ടതാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റു വിഷയങ്ങൾ പറയാനുണ്ട്. ഇതേ യൂട്യൂബ് ചാനലിൽ ഇൻഷാ അള്ളാ തുടർന്ന് മറ്റു വിഷയങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നു. അബ്ദുൽ ഹകീം സഖാഫി എന്നതിന്റെ ഷോർട്ടായ AHSA എന്നാണ്, AHSA VLOG എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. ഇതിൽ മറ്റു പഠനങ്ങളും ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് വന്നുകൊണ്ടിരിക്കും. നിങ്ങളെയൊക്കെ ഈ നല്ല സംരംഭത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു, ക്ഷണിക്കുന്നു. Happy from happy zone.